തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് രാജ്യത്തെ സമ്പദ്ഘടന വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ് കുതിപ്പിലാണ് എന്ന് പ്രചരിപ്പിക്കാനാണ് മോഡി സർക്കാർ ശ്രമിക്കുന്നത് ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ ഇപ്പോൾ അഞ്ചാമത് ലോക സാമ്പത്തിക ശക്തിയാണ് മോഡിയുടെ ഗ്യാരണ്ടി ഈ ദശാബ്ദം അവസാനിക്കുന്നതും മൂന്നാമത്തേതാകും എന്നൊക്കെയുള്ള പ്രചാരണം നെയ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ അഡ്വാൻസ്ഡ് എസ്റ്റിമേറ്റ് വന്നുകഴിഞ്ഞു ഏഴ് പോയിൻറ്റ് മൂന്ന് ശതമാനമാണ് വളർച്ച കഴിഞ്ഞ വർഷം ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ ആറ് പോയിൻ്റ് എട്ട് ശതമാനവും ഉണ്ടാവൂ പിന്നീട് പലരും അതും ഉണ്ടാവില്ല എന്നൊക്കെയാണ് പ്രവചിച്ചിരുന്നത് ഇപ്പോൾ കണക്ക് വന്നപ്പോൾ ഏഴ് പോയിൻ്റ് മൂന്ന് ശതമാനം അപ്പോൾ ചെറിയൊരു സംശയം ചില പൊടിക്കൈകൾ ഉപയോഗിച്ചിട്ടുണ്ടോ ഈ വളർച്ച നേടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സംശയിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞേക്കാം കേന്ദ്ര സർക്കാരിൻ്റെ കണക്ക് പ്രകാരം നാട്ടിൽ ജനങ്ങൾ സാധനങ്ങൾ വാങ്ങുന്നത് ഏറ്റവും കുറഞ്ഞ് വർദ്ധിച്ച വർഷങ്ങളിൽ ഒന്നാണ് നടപ്പ് വർഷം സാധാരണത്തിൽ കോവിഡിന് മുമ്പ് ഒരു അഞ്ച് ഏഴ് ശതമാനം വെച്ച് മനുഷ്യന്മാരുടെ ഉപഭോഗം കൂടുമായിരുന്നു എന്നാൽ മോഡി നോട്ട് നിരോധിച്ചതിനു ശേഷം ഇത് താഴേക്കായി കോവിഡിന് മുന്നേ ഇത് നാല് പോയിൻ്റ് നാല് ശതമാനം അഞ്ച് ശതമാനമായിട്ട് താഴ്ന്നു കോവിഡിൽ മൈനസുമായി ഈ മൈനസായ കോവിഡ് വർഷത്തെ മാറ്റി നിർത്തിയാൽ കഴിഞ്ഞ ഇരുപത് വർഷക്കാലത്തിനിടയിൽ ഏറ്റവും കുറവ് ഉപഭോഗം വർദ്ധിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അങ്ങനെയുള്ളൊരു വർഷത്തിൽ എങ്ങനെയാണ് ഇത്രയും വലിയ വളർച്ച ഉണ്ടാവുന്നത് ഇതാണ് ചോദ്യം ആദ്യം വേറൊരു പ്രശ്നം എന്തുകൊണ്ടാണ് ഉപഭോഗം വർദ്ധിക്കാത്തത് അക്കാര്യത്തെ കുറിച്ച് ഇപ്പൊ ഏതാണ്ട് ഏകീകൃത ധാരണയുണ്ട് തൊഴിൽ വർധിക്കുന്നില്ല തൊഴില് മൃണിച്ചു നിൽക്കുകയാണ് തൊഴിൽ വർദ്ധിക്കാത്തതിന് കാരണം എന്താ വളരെ വ്യക്തമാണ് കാർഷിക തകർച്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ കാർഷിക മേഖല നാല് ശതമാനം വളർന്നു എന്നാണ് കണക്ക് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ അഡ്വാൻസ്ഡ് എസ് എസ്റ്റിമേറ്റിൽ കാർഷിക മേഖല ഒന്ന് പോയിൻറ്റ് എട്ട് ശതമാനമായി വളർന്നിട്ടുള്ളൂ കാരണം പറയുന്നത് വരൾച്ച അല്ലെങ്കിൽ അതിവർഷം ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാണ് എന്ത് കാരണമുണ്ടെങ്കിലും കാർഷിക മേഖല മുരടിക്കുമ്പോൾ ഭൂരിപക്ഷം ജനങ്ങളുടെയും തൊഴിലും മുരടിക്കുന്നത് സ്വാഭാവികം യഥാർത്ഥത്തിൽ കൂടുതൽ ആളുകൾ ഇപ്പൊ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് സ്വയം തൊഴിൽ ചെയ്യുന്ന പറയുന്നത് മറ്റു പണിയൊന്നും കിട്ടാത്തതുകൊണ്ടേ എന്തെങ്കിലുമൊക്കെ തട്ടിമുട്ടിയും ജോലി ചെയ്തൊക്കെ നീക്കുന്നവരുടെ എണ്ണം കൂടിയിരിക്കാം അവരുടെ കൂലിയോ യഥാർത്ഥ കൂലി വർദ്ധിക്കുന്നില്ല അത് കർഷക തൊഴിലാളികളുടെ കെട്ടിടപ്പണിക്കാരുടെ മറ്റ് ഗ്രാമീണ തൊഴിലാളികളുടെ കൂലി വർദ്ധിക്കുന്നുണ്ട് പക്ഷെ വിലക്കയറ്റം അതിനേക്കാൾ കൂടുതലാ അപ്പൊ യഥാർത്ഥ കൂലി കൂടുന്നില്ല തൊഴിലില്ലായ്മ പെരുകുന്നു ജനങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നില്ല ജനങ്ങളുടെ വരുമാനം വർദ്ധിക്കാത്തത് കൊണ്ട് ജനങ്ങൾ വാങ്ങുന്നുല്ല വാങ്ങാൻ വാങ്ങില്ലേ അങ്ങനെ നാല് പോയിന്റ് നാല് ശതമാനമായിട്ട് രാജ്യത്തെ ഉപഭോഗ വളർച്ച കുറഞ്ഞിരിക്കുക അപ്പോഴാണ് ഏഴ് പോയിന്റ് മൂന്ന് വളർച്ച നേടിയിട്ടുള്ളത് ഇതിന് കാരണം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിക്ഷേപം ഇൻവെസ്റ്റ്മെൻറ് കൂടി രാജ്യത്തെ വളർച്ചയെ നിയന്ത്രിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ് ജനങ്ങൾ എത്ര സാധനം വാങ്ങും മുതലാളിമാർ യന്ത്രങ്ങളും എല്ലാം എത്ര വാങ്ങും കയറ്റുമതിക്കാർ വിദേശത്ത് വിൽക്കാൻ വേണ്ടി എത്ര മൊത്തം സാധനങ്ങൾ വാങ്ങും ഇതാണ് മൂന്നെണ്ണം ചേരുന്നതാണ് മൊത്തം ഡിമാൻഡ് അത് നന്നായിട്ട് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളർച്ചയും കൂടും അപ്പോൾ ഉപഭോഗം കൂടുന്നില്ല നാല് പോയിൻ്റ് നാല് ശതമാനം മാത്രം നിക്ഷേപം എടുത്താലോ നമ്മുടെ സ്വകാര്യ മുദ്രാളിയാർ കമ്പനികളുടെ നിക്ഷേപം നിരക്ക് കുറയുക ചെയ്തു നിൽക്കുന്നു കയറ്റുമതിയും കുറഞ്ഞു അപ്പോൾ പിന്നെ എങ്ങനെയാണ് വളർച്ചയുണ്ടായത് സർക്കാരിൻ്റെ ചെലവ് വർദ്ധിച്ചതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഒരുപാട് റോഡും പാലുമൊക്കെ പണിയുന്നുണ്ടല്ലോ കേന്ദ്ര സർക്കാർ അതിൻ്റെ ഭാഗമായിട്ടാണ് വളർച്ച ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അതിനൊരു വിശ്വാസ്യയുടെ സർപ്പം കുറവുണ്ട് എന്ന് പറയാതെ വിവാഹമില്ല പക്ഷെ ഏതായാലും വളർക്കെ വളരാതിരിക്കുക ചെയ്യട്ടെ ഒരു കാര്യം വളരെ വ്യക്തമായി നാട്ടിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെ ഉപഭോഗം വർദ്ധിക്കുന്നില്ല അത് മുരടിക്കുകയാണ് അതിന് കാരണം അവർ കൂടുതൽ സമ്പാദിക്കുന്നോണ്ടല്ല ഞാൻ തന്നെ മണി മാറ്റേഴ്സിൽ സമ്പാദ്യം കുറഞ്ഞതിൻ്റെ ഒരു കഥ പറയുകയുണ്ടായി അപ്പൊ സമ്പാദ്യവും കുറയുന്നുണ്ട് അപ്പൊ പിന്നെ എങ്ങനെയാണ് അവരുടെ വരുമാനം കുറയുന്നതിൻ്റെ ഫലമായിട്ടാണ് തൊഴിലില്ലായ്മ താഴ്ന്ന കൂലി വിലക്കയറ്റം ഇതെല്ലാം മൂലം ജനങ്ങളുടെ വരുമാനം വർദ്ധിക്കാത്തത് അതാണ് തെരഞ്ഞെടുപ്പിൽ വിഷയൊക്കെ കേട്ടോ അതിനെ മറച്ചു വെക്കാൻ വേണ്ടി വളർച്ചയുടെ കണക്കുമായിട്ട് വന്നിരിക്കുകയാണ്